हे अजनबी तू भी कभी आवाज दे कहीं से, ये अजनबी तू भी कभी आवाज में कहीं से, मैं यहाँ തൂക്കിടോ.
ആഹാ.
ആഹയല്ല, ഇതൊന്ന് തൂക്കിയിടോ, ഇതങ്ങോട്ട് തൂക്കിയിടോ.
ഏ? ഏ? ഇതായിരുന്ന.
തൂക്കിയിട്ടല്ലേ ബാക്കി കാര്യങ്ങൾ നടക്കും, അതുകൊണ്ടാ.
ഞാനൊരു കാര്യം വന്നപ്പോ തൊട്ട് ചോദിക്കണമെന്ന് ചോദിച്ചാണേ, അവിടെ വീടിന്റെ അവിടെ ചേട്ടന്റെ വീടിന്റെ അവിടെ ഒരു വലിയ ഫോട്ടോ ഉണ്ടായിരുന്നില്ലേ? അത് നോക്കി ചേട്ടൻ കരഞ്ഞില്ലായിരുന്നോ? എന്തിനാ കരഞ്ഞേ? അയ്യോ, പിന്നെ കരയാണോ?
സോറി, ഞാൻ അല്പം ഇമോറലായി പോയി.
ഏ?
അതിനെന്തരാ പറയല്?
ഇമോഷണൽ.
അത് തന്നെ, അതാവും ഞാൻ ഇടയ്ക്കിടയ്ക്ക്.
ആ.
അതെന്റെ ഗ്രാൻഡ് ഫാ ആണേ, അപ്പൂപ്പൻ.
ഓ സോറി. ആ.
ഭയങ്കര ഇഷ്ടം തന്നെ.
അതെ അല്ലേ?
അദ്ദേഹത്തെ കണ്ടാ ഞാൻ വളർന്നത്.
ഓ.
അദ്ദേഹം എന്ന് പറഞ്ഞാൽ ഒരു പ്രകൃതി സ്നേഹിയായിരുന്നു.
ആണോ?
പുഴകളെ അദ്ദേഹം ഒരുപാട് സ്നേഹിച്ചിരുന്നു.
അയ്യോ.
എല്ലാ കാര്യങ്ങളും നോക്കിക്കാണുന്നൊരു മനുഷ്യനായിരുന്നു.
ആ ഹാ ഹാ ഹാ.
വീട്ടിനടുത്തൊരു പുഴയുണ്ടേ, അതിനടുത്തൊരു കുറ്റിക്കാടുണ്ട്.
ഓ. ആ ഹാ ഹാ.
അദ്ദേഹം പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ ആ.
പുറകിൽ നിന്ന് മലവെള്ളം ഒന്ന് എടുത്തോണ്ട് പോയി,
അയ്യോ,
തീർന്നു.
മരിച്ചോ? അപ്പൊ അപ്പൂപ്പന്റെ ബോഡി കിട്ടിയില്ലേ?
അപ്പൂപ്പന്റെ ബോഡിയും കിട്ടി, അക്കരക്കരെ കുളിച്ചുകൊണ്ടെന്ന് സുഗന്ധിയുടെ സോപ്പോട്ടിയും കിട്ടി.
ഏ?
മരിച്ചെങ്കിലും എന്റെ അപ്പൂപ്പൻ സുഗന്ധിയുടെ സോപ്പോട്ടിന്ന് പിടിവിട്ടില്ല. സുഗന്ധിയുടെ സോപ്പോട്ടിയും അദ്ദേഹത്തിന്റെ ബോഡിയും ഒരുമിച്ച് ദഹിപ്പിച്ചു. ശുഭം.
സാരമില്ല ഏട്ടാ, വിഷമിക്കണ്ട. ദൈവം നല്ലവരൊക്കെ നേരത്തെ വിളിക്കുന്നാണല്ലോ പറയണേ.
ഇത് വിളിച്ചല്ലോ, ചെന്ന് കയറി കൊടുത്തല്ലേ.
ഏ?
സോറി, അല്പം ഇമോറലായി പോയി.
ഇമോഷണൽ.
അത് എപ്പോഴും അത് കിട്ടുന്നില്ല, അതാ.
അതെ, നേരത്തെ ചേട്ടൻ പാട്ട് പാടിയില്ലായിരുന്നോ? അപ്പോഴേ എനിക്ക് മനസ്സിലായി ചേട്ടൻ വലിയ ഗായകനാന്ന്. ഒരു പാട്ട് പാടോ?
ചുമ്മാ ആവശ്യം. അപ്പുറം ഇപ്പുറം ഒക്കെ ആൾക്കാരുണ്ട്, കേക്കും.
സാരമില്ല, പതുക്കെ പാടിയാ മതി. എനിക്ക് കേൾക്കാൻ മാത്രം പാടിയാ മതി.
ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാട്ട് പാടിക്കഴിഞ്ഞാൽ ആപ്പ ഉപ്പ പോലെ ഇങ്ങനെ ചപ്പിളി ചിപ്പിളി എന്ന് പറഞ്ഞ് പാടിക്കളയാറില്ല.
പിന്നെ എങ്ങനെ?
അർത്ഥം മനസ്സിലാക്കിയേ പാടും.
ഓ.
ഇരിക്കും.
ആ.
പാട്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ ഇപ്പൊ പറഞ്ഞ എള്ളുള്ളേരി എള്ളുള്ളേരി മാനിനങ്കേലേ ഇരച്ചിപ്പേട്ടെ ഡുണ്ട് കയ്യാ മാനിനങ്കേലേ.
അയ്യോ, നല്ല പാട്ട്. ആ. ആ.
ഈ പാട്ടിന് അർത്ഥമുണ്ട്, ഭയങ്കര അർത്ഥമല്ലേ?
ആണോ? ഓ.
അർത്ഥം കേട്ടാ കരഞ്ഞു.
എങ്ങനെയൊന്ന് പാടിയേട്ടാ?
അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എള്ളുള്ളേരി എള്ളുള്ളേരി മാനിനങ്കേലേ. ഈ എള്ളുള്ളേരി എള്ളുള്ളേരി എന്ന് പറഞ്ഞ ഒരു സൈസ് മഞ്ഞ കായാണ്. അത് മാനിന് കൊടുക്കണ കായാണ്. എള്ളുള്ളേരി എള്ളുള്ളേരി മാനിനങ്കേലേ വീരാച്ചിപ്പേട്ടെ ഡുണ്ട് കയ്യാ മാനിനങ്കേലേ. ഈ പുല്ല് എവിടെ നിന്ന് വന്നത്?
ആ. എന്താച്ചാ?
അതായത് വീരാച്ചിപ്പേട്ടയിലെ ഡുണ്ട് കയ്യ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ സൈന പറഞ്ഞ കാ ഉള്ളത്. വീരാച്ചിപ്പേട്ട അറിയാവോ?
ഇല്ല.
അത് തലശ്ശേരി ചെന്നാൽ എപ്പോഴും ബസ് കിട്ടും. അവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ ഇനി പോകുമ്പോ കൊണ്ടുപോകാം കേട്ടാ.
ആ.
വീരാച്ചിപ്പേട്ട ഡുണ്ട് കയ്യ മാനിനങ്കേലേ മാനിനങ്കേടെ തങ്കച്ചി മത്തുമ്പളാത്തുണ്ടേ.
മാനിനങ്കട തങ്കച്ചി. തങ്കച്ചി എന്ന് വെച്ചാൽ എന്താ?
തങ്കച്ചേന അനിയത്തിയാണല്ലോ.
അനിയത്തിയാണല്ലോ.
അതെ അതെ അതെ.
തുമ്പളാത്തുണ്ടേ.
ഈ തുമ്പളാത്തുണ്ടേ മനസ്സിലായില്ല.
തുമ്പളാത്തുണ്ടെങ്കിൽ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല.
അല്ല, അതിനർത്ഥം വേണമല്ലോ.
അത് അവര് അത് എഴുതി വെച്ചാ അത് ഇനി ആവശ്യമില്ലാത്ത കാര്യം ചോദിക്കാൻ ചുമ്മാ. അകല ബന്ധ ബാബുജി, ഇകല ബന്ധ ബാബുജി.
എന്നുവെച്ചാ?
എന്താ പാവെ കൊണ്ടാടും ഹേലിന്ത ഹെലിപ്പാടും.
എന്നുവെച്ചാ മനസ്സിലായില്ല.
അകലെയുള്ള ബാബുജിയുടെ കയ്യിലാണ് ഈ പറഞ്ഞ മഞ്ഞ കായിരിക്കണത്. അത് ഇകലെയുള്ള ബാബുജിയെ കൊണ്ടു കൊടുക്കണം. എന്താ പാവെ കൊണ്ടാടും ഏലിന്ത ഹെലിപ്പാടും. വർക്കല ഹെലിപ്പാടി കൊണ്ടുവന്നല്ലേ ഇവരിത് കൊടുത്തത്. അതിന്റെ കാര്യമാണ് ഈ പറയണത്. ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് എന്നെ വെറുതെ ഭ്രാന്തെടുപ്പിക്കണം. നല്ലൊരു ദിവസമല്ലേ ഇരുന്നത്.
ചൂടാവല്ലേ ഏട്ടാ?
ചൂടായല്ലേ, അതൊക്കെ പോട്ടെ.
ആ.
ഇന്നു മുതൽ നീയാണ് എന്റെ കവിതയും ഭാവനയും എല്ലാം.
എന്നാ പിന്നെ ലൈറ്റ് ഓഫ് ചെയ്യട്ടെ? ഏ? സത്യം?
സത്യം.
ലൈറ്റ് ഓഫ് ചെയ്യട്ടോ? ഒന്ന്, രണ്ട്, മൂന്ന്.